സാപ്പിക്ക് girlfriend ഉണ്ടോ? എത്ര വർഷം പ്രേമിച്ച്? സാപ്പിക്ക് എത്ര വയസ്സായി? ഇതൊക്കെയാണ് സാപ്പി, ഇതാണ് സാപ്പി, ഇത്രയുള്ളൂ Sappy. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ലൊക്കേഷൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം സാപ്പിൻ്റെ ഒരു ക്വസ്റ്റ്യനും കുറച്ച് ആൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു സാപ്പിനെ പറ്റിയിട്ട്. സാപ്പിനെ പറ്റി എന്തൊക്കെ അറിയണം. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ അതിന് ആൻസറൊക്കെ വൺ മിസ്റ്റർ സാപ്പി ഇന്ന് പറഞ്ഞു തരുന്നതാണ് അല്ലേ?
Yes yes.
സാപ്പിയെ അങ്ങോട്ട് പോണ്ട, പെട്ടെന്ന് അടിക്ക് പോവും, സീനാട്ടാ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടോ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആൻസർക്ക് കടക്കാൻ വേണ്ടി പോകട്ടാ. നമുക്ക് വീഡിയോ എടുക്കാൻ പോകണമെങ്കിൽ ഇതേ അവിടെ എത്തണം. അവർ ചളിയിൽ കൂടെ നടന്നു പോണ്, പക്ഷെ എന്നെ കൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ, എന്തിനാണ് വെറുതെ. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ സ്റ്റോറി വെച്ചപ്പം സാപ്പിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. സാ അപ്പം അതിൽ കുറച്ച് ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുക, അപ്പോൾ അതിന് ആൻസർ ചെയ്ത് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ.
ഫസ്റ്റ് ചോദ്യം, സാപ്പിക്ക് എത്ര വയസ്സായി?
എനിക്ക് ട്വൻറ്റി ടു, ഇരുപത്തിരണ്ട് വയസ്സ്.
ഇരുപത്തിരണ്ട് വയസ്സ്. ഡേറ്റ് ഓഫ് ബർത്ത്
ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി മൂന്ന്.
ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി മൂന്ന്.
യെസ്.
അപ്പോൾ സാപ്പിക്ക് ഇരുപത്തിരണ്ട് വയസ്സാട്ടോ കേസ്. പിന്നെ അടുത്ത ചോദ്യം, സാപ്പിക്ക് girlfriend ഉണ്ടോ?
നോ.
ഇതിന് മുന്നേ പ്രേമിച്ചിരിക്കണോ? ഇതിന് മുന്നേ ആരെങ്കിലും?
ഇല്ല ഇല്ല.
ഇതുവരെ പ്രേമിച്ചിട്ടില്ല.
പ്രേമിച്ച് പോയതാണ്.
പോയി, ബ്രേക്കപ്പായി.
ബ്രേക്കപ്പായി.
എത്ര വർഷം പ്രേമിച്ച്?
ഒരു ഒരു വർഷം.
ഒരു വർഷം സാപ്പി പ്രേമിച്ചിരിക്കണം, ഒരു വർഷം. പിന്നെ എങ്ങനെ ബ്രേക്കപ്പ് ആകാൻ കാരണം?
അതിപ്പോൾ നമ്മൾ പേഴ്സണലായ കാര്യങ്ങളതൊന്നും പറയാൻ പാടില്ല.
പിന്നെ അടുത്ത ചോദ്യം, സാപ്പിക്ക് അഭിനയിക്കാൻ എങ്ങനെ താല്പര്യം വന്ന്?
അഭിനയിക്കാൻ താല്പര്യം വന്നപ്പോൾ ഈ സി ആർ എന്നെ ഈ ഫീൽഡിലേക്ക് എത്തിച്ച്, അതുകൊണ്ട് അഭിനയിച്ച്. അത് വെച്ചാൽ ഓരോ ആക്ടിവിറ്റി.
ആ പിന്നെ അടുത്തത്, സാപ്പി എന്നുള്ള പേര് എങ്ങനെ വന്ന്?
സാപ്പിനുള്ള പേര് അത് സത്യം പറഞ്ഞാൽ എൻ്റെ വീട് ഫസ്റ്റ് എത്ര രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പത് ആ രണ്ട് വർഷം മുമ്പേ.
ഒരു രണ്ട് വർഷം മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ സാപ്പിനക്ക് അന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ അവൻ്റെ പേര് പേര് മയൂഫ് എന്നാ.
മൂന്ന് വർഷം മൂന്ന് വർഷം.
ഇവൻ്റെ പേര് ശരിക്കുള്ള പേര് മയൂഫ് എന്നാണ്.
മയൂഫ്.
അപ്പം ഞാൻ ആ സാപ്പി എന്നുള്ള പേരിട്ടത്. പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ചോദ്യങ്ങളുണ്ട്. കൂടുതൽ ചോദിക്കണമെങ്കിൽ സാപ്പിക്ക് girlfriend ഉണ്ടോന്നാ. അപ്പോൾ സാപ്പിക്ക് girlfriend ഇല്ല. പിന്നെ അടുത്ത ചോദ്യം, സാപ്പിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന റോള് ഇമോഷണലാണോ, കോമഡി ആണോ, മാസാണോ? ഏത് റോളാണ് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം?
കോമഡി.
Comedy role.
ആ കോമഡി റോൾ എത്തിയോണ്ടാണ് ഈ ലെവലെത്തി.
ഇപ്പോൾ സിനിമയിൽ ചാൻസ് വന്നാൽ അപ്പം അഭിനയിക്കാൻ പോവോ?
ഓ തീർച്ചയായും.
വീട്ടിൽ നിന്ന് സമ്മതിക്കുമോ?
ഓ വീട്ടിൽ സപ്പോർട്ടാണ്,
പിന്നെ വീട്ടുകാരെ കയ്യിൽ സപ്പോർട്ട് ഉണ്ടോയെന്ന് ചോദിക്കണത്.
സപ്പോർട്ടാണ്, വീട്ടുകാരെ സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും.
സപ്പോർട്ടാണ്, എല്ലായിടത്തും സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ സാപ്പിൻ്റെ കല്യാണം ഈ അടുത്ത് വല്ലതും ഉണ്ടാവുമോ?
നോ, ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേ? അതെന്ത്?
ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ വയസ്സിൽ ഞാൻ കെട്ടാൻ പ്ലാന്.
അപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് സാപ്പിൻ്റെ കല്യാണം കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും സാപ്പിനെ ഇഷ്ടമെങ്കിൽ സാപ്പിനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
യെസ്
പിന്നെ കുറേ ചോദ്യങ്ങളുണ്ട്. എന്താ ചോദിക്കണത്? സാപ്പിനെ കുറിച്ച് അറിയാൻ മാത്രം പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് സാപ്പി. ഇതാണ് സാപ്പി, ഒരു സിംപ്ലിസിറ്റിയായ നല്ലൊരു മനുഷ്യൻ, അതാണ് സാപ്പി.
യെസ്.
പിന്നെ സാപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാപ്പി ഒരു നല്ല മനസ്സിനുടമയാണ്, നല്ലൊരു വ്യക്തിയാണ്, നല്ല സൽസ്വഭാവമാണ്, സമ്പന്നനാണ്. സമ്പന്നനാണ് സമ്പന്നനാണ്.
ആ യെസ്.
പിന്നെ സാപ്പിയെ ഏറ്റവും ഒരു സങ്കടപ്പെട്ട നിമിഷം ഏതാ?
സങ്കടപ്പെട്ട നിമിഷം എന്ന് പറയുമ്പോൾ അങ്ങനെ ഇതുവരും ആ ബാഡ് വന്നിട്ടില്ല.
എന്നിട്ടില്ലേ? ഇപ്പം ഇപ്പം എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചോ, കല്യാണം കഴിഞ്ഞാൽ ജി ഈ റീൽസും ഈ സിനിമ അഭിനയമൊക്കെ നിർത്തുമോ?
ഓ ഇല്ല, ഒരിക്കലും ഇല്ല, നിർത്തൂല.
നിർത്തൂല.
അതിൻ്റെ ഒരു ഫീൽഡാണ്.
ഫീൽഡാ. പിന്നെ സിനിമ സിനിമയോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ റീൽസിനോടുള്ള ആഗ്രഹം എന്ന് തൊട്ട് തുടങ്ങിയാണ്?
അത് ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്.
തുടങ്ങിയാണ്. അത് തള്ളല്ലേ, അത് വെറുതെ പറയട്ടെ ഗൈസ്.
അല്ല ഗൈസ്,
ഇവനൊരു ദിവസം വെറുതെ എൻ്റെ എൻ്റെ വീട്ടിലേക്ക് വെറുതെ വന്നതാണ്, വെറുതെ വന്നതാ. അപ്പം ഞാനവിടെ റീൽസ് എടുക്കുന്നത്. അപ്പോൾ സാപ്പി, ഞാൻ പറഞ്ഞു സാപ്പി അഭിനയിക്കുക വെച്ച്, സാപ്പി ആ അഭിനയിക്കാന്ന് പറഞ്ഞ്. അപ്പം അന്ന് തുടങ്ങിയാണ് ഈ അഭിനയത്തിനോടുള്ളത്, അല്ലാതെ പണ്ട് തൊട്ട് തുടങ്ങിയൊന്നുമല്ല.
സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലേ അഭിനയിക്കാനുള്ള താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇവരെ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ഉണ്ട്.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വീഡിയോ കണ്ട് ഞാൻ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസീമിൻ്റെ തന്നെയാണ് വീഡിയോ കണ്ടത്.
ആ
പിന്നെ രണ്ടാമത്താണ് ഉസിയാറിനെ കണ്ടത്. അങ്ങനെ ഇവർ തമ്മിൽ ഉസിയാറും ഇവനൊക്കെ ആ വീഡിയോയിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ കാണലുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഞങ്ങളൊപ്പം പഠിച്ചതാണ്, ഞാനും ഉസിയാറും ഒപ്പം പഠിച്ചതാണ്. പിന്നെ ജസീം എൻ്റെ ഒരു ബാച്ചിൻ്റെ മുന്നേ മുന്നിലായിരുന്നു. അങ്ങനെ
പിന്നെ അടുത്ത ചോദ്യം, ഇപ്പം ഈ റീൽസ് ചെയ്യണ മുന്നേ റീൽസ് ചെയ്യണ ശേഷം ഇന്ന് മാറ്റങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇപ്പോൾ റീൽസ് ചെയ്തതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്ന്, എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിച്ചു?
നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ ഒരു ഒരു ടീമായിരുന്നു നമ്മൾ.
അതല്ല ഞാൻ ചോദിച്ചത് എന്താ വെച്ചാൽ, ഇപ്പം റീൽസ് ചെയ്യണ മുന്നേ ആൾക്കാർ നിന്നെ കണ്ട് വേറെ മോഡലാവും.
ആ
ഇപ്പോൾ റീൽസ് ചെയ്ത് കുറച്ച് റീച്ചായല്ലോ, അതിനുശേഷം ആൾക്കാർ എന്നെ എങ്ങനെ നോക്കി കാണുന്നത്?
ആ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാവരും നമ്മളെ ആദ്യം കണ്ടു വന്നത് നമ്മളെ അവനെ അങ്ങനെ അവനെന്താണ് അവനെ അടുപ്പാണ് വെച്ചാൽ.
ആ
പിന്നെ റീലൊക്കെ എടുത്ത് തുടങ്ങിയപ്പോൾ നാലാൾ വരും, നാലാൾ ഫോട്ടോ എടുക്കണ അതൊക്കെ സന്തോഷം, അൽഹംദുലില്ലാ.
ആൾക്കാർക്ക് കുറച്ച് റെസ്പെക്റ്റ് കിട്ടില്ലേ?
റെസ്പെക്റ്റ് കിട്ടും.
കുറച്ച് എനിക്ക് കുറച്ച് റെസ്പെക്റ്റ് കിട്ടി.
ഞാൻ കിട്ടി.
അതിന് മുന്നേ കിട്ടിയിട്ടില്ലായിരുന്നു, ആർക്കും വരല്ലായിരുന്നു,
ഇല്ല, അതിന് മുമ്പ് കിട്ടിയിട്ടില്ല. ആർക്കും വില ചെയ്യുന്നു, എന്ത് കുടുംബക്കാർക്ക് പോലും വില ചെയ്യായിരുന്നു.
ഇല്ലായിരുന്നു.
ഇപ്പോൾ ആ വില ഞാൻ അവിടെ കാണിച്ചു കൊടുത്തവിടെ
ആ ഇപ്പം എല്ലാവർക്കും നല്ല ബഹുമാനമൊക്കെ ഉണ്ടല്ലേ?
ബഹുമാനമൊക്കെ ഉണ്ട്.
ആ ഇനിയിപ്പോൾ സാപ്പിനെ കുറിച്ച് ഇപ്പം എന്നെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ജോബ് ഒരു ഷോപ്പുണ്ട്, ഇലക്ട്രിക്കിൻ്റെ ഷോപ്പുണ്ട്, അതിന്മേൽ പണി തുടരുന്നുണ്ട്.
അല്ല, സാപ്പിന് ജോലി എന്താണ്? ആ ആ മതി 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 മതി. അപ്പം ഇതൊക്കെയാണ് സാപ്പി, ഇതാണ് സാപ്പി, ഇത്രേ ഉള്ളൂ സാപ്പി. സാപ്പിൻ്റെ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ സാപ്പി, ഷാനവാസ്ക, ജിഷിന്, ഉസിയാർ, അങ്ങനെ ടീമിലുള്ള എല്ലാവരെ പറ്റിയും വീഡിയോ ഇനി വരും. എല്ലാവരെ പറ്റിയുള്ള ഓരോ ഇൻ്റർവ്യൂ ഇങ്ങനെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി, ഫോളോ ചെയ്തോളി, ലൈക്ക് അടിച്ചോളി, കമൻറ്റ് അടിച്ചോളി. വീഡിയോ ഇനിയും വരുന്നതാണ്.
എല്ലാവരും പേ എല്ലാ ആ എല്ലാവരുടെ പേജും ഒന്ന് ഫോളോ ചെയ്യുക.
സാപ്പി ഇത്രേ ഉള്ളൂ അല്ലേ സാപ്പി?
കൊള യൂട്യൂബിൽ ആ അതന്നെ
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല ബെൽ ബെല്ലൈക്കൺ അമർത്തുക.
ബെൽ ബട്ടൺ.
നമ്മുടെ ക്യാമറാമാനാണ് ഷാനവാസ് ഭായ്. ഇന്നത്തെ ക്യാമറാമാൻ ഷാനവാസ് ഭായ്.
എന്താ ഒരു രണ്ട് വാക്ക് എന്താ പറയാനുള്ളത്?
സാപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളി ചെക്കനാണ്, ഒന്നും നോക്കില്ല.
ആക്ടിങ് ഒക്കെ
ആ, ഞങ്ങളെല്ലാവരും നല്ല ചെക്കന്മാരാണ്, അതിലും സൂപ്പർ സാപ്പിയാണ്.
അതാ, അതെ അതെ, സൂപ്പർ.
സാപ്പി സൂപ്പർ.
ഷാനവാസ്ഖാനെ വീട്ടിൽ വെള്ളം ചാടി. അപ്പോൾ സാപ്പിൻ്റെ ജീവിത വിശേഷങ്ങൾ, സാപ്പിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ നമ്മളിന്ന് അറിഞ്ഞ്. ഇപ്പോൾ നാളെ നമ്മൾ അറിയാൻ പോണത് ഷാനുബായിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളും ജോലി, കൂലി, കാര്യങ്ങൾ, ജ്വാലി, എല്ലാ കാര്യങ്ങളും നമ്മൾ നാളെ ഒരു സ്റ്റോറി വെക്കും.
അറിയിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് ആ ക്വസ്റ്റ്യൻ നമ്മൾ സ്റ്റോറി ചോദിക്കുക. അപ്പോൾ നമ്മൾ ആൻസറൊക്കെ വീഡിയോയിൽ യൂട്യൂബിൽ ഫുൾ വീഡിയോ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ബായ്.